ചേലക്കര നിയോജക മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ദേശമംഗലം, വരവൂർ, വള്ളത്തോൾ നഗർ, മുള്ളൂർക്കര എന്നീ പഞ്ചായത്തുകളിലെ വോട്ടിംഗ് പുരോഗമിക്കുന്നു. രാവിലെ തന്നെ എല്ലാ ബൂത്തുകളിലും വോട്ട് ചെയ്യുന്നതിനായി നീണ്ട നിരയാണ് കണ്ടത്. രാവിലെ എട്ട് മണിയോടുകൂടി എൽ ഡി എഫ് സ്ഥാനാർത്ഥി you are Pradeep Desamangalam Kondayur Vidyasagar Gurukulam സ്കൂളിലുള്ള ഇരുപത്തഞ്ചാം നമ്പർ ബൂത്തിൽ വോട്ട് ചെയ്തു. എൽ ഡി എഫ് സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളും മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾക്കുള്ള വിധിയെഴുത്താകും ഇത്തവണത്തെ വോട്ടെന്ന് പ്രദീപ് മാധ്യമങ്ങളോട് പറഞ്ഞു. കൂടാതെ ദേശമംഗലം ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരുക്കിയ ഇരുപത്തിനാലാം നമ്പർ ബൂത്ത് പ്രശ്നബാധിത ബൂത്തായി പ്രഖ്യാപിക്കുകയും ഇതിനെ തുടർന്ന് സി ആർ പി എഫിന്റെയും പോലീസിന്റെയും കനത്ത സുരക്ഷയിലാണ് വോട്ടിംഗ് നടക്കുന്നത്. ദേശമംഗലം തലശ്ശേരി എ എൽ പി സ്കൂളിലെ പതിനേഴാം നമ്പർ ബൂത്തിൽ വോട്ടിംഗ് യന്ത്രം തകരാറിലായി. ഏകദേശം മുക്കാൽ മണിക്കൂറോളം തകരാറിലായ യന്ത്രം തകരാർ പരിഹരിച്ച് വോട്ടിംഗ് പുനരാരംഭിച്ചു. കൂടാതെ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള ഈ ബൂത്തിൽ യന്ത്ര തകരാറും കൂടി ഉണ്ടായതോടെ വലിയ രീതിയിലുള്ള തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഉടൻ ഇതിനുവേണ്ട പരിഹാരമുണ്ടാകണമെന്ന് നാട്ടുകാർ പറഞ്ഞു.
വികസനത്തിന്റെ തുടർച്ചയ്ക്കുള്ള വോട്ടാണ് ചെയ്തത്.
പ്രതിഭ, ഇപ്പോൾ വരുന്നൊരു വാർത്ത ഇ പി ജയരാജന്റെ ആത്മഹത്യയിലെ ചില വിശദാംശങ്ങൾ, അതിൽ രണ്ടാം പിണറായി സർക്കാർ പ്രതീക്ഷിക്കത്തോർന്നില്ല, പരാജയമായിരുന്ന തരത്തിൽ പല ഒരുപാട് വിവാദ പരാമർശങ്ങളും നിലവിലെ ഉപതെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികൾക്കെതിരായ പരാമർശങ്ങളൊക്കെ ഉണ്ട്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ നിങ്ങൾ തിരിച്ചടിയാവുമോ?
അതൊക്കെ ഇടതുപക്ഷ
എങ്ങനെയാണ്?
ഇത് ഇത് കണ്ടിരുന്നോ?
അത് ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
വാർത്ത കണ്ടിരുന്നോ?
അതൊക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ മറുപടി പറയും, മുഖ്യമന്ത്രി മറുപടി പറയും.
ആ മൊബൈൽ ഫോൺ അല്ലേ, ആ സൈഡിലെ അപ്പൂപ്പൻ്റെ?
ഞാനത് കാലത്ത് നേരത്തെ എണീച്ച് പോളിംഗ് സ്റ്റേഷനിലേക്ക് വരാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലായിരുന്നു.
ആ, എടാ, അത് അതൊന്ന് ബൈക്കിൽ ചോദിക്കാൻ പറയടാ.
അത്തരം സംഗതികളൊന്നും.
തെരഞ്ഞെടുപ്പ് ദിവസം അങ്ങനെ വരുമ്പോഴേ ഒരു തിരിച്ചടിയാകുമെന്ന് ആശങ്കയുണ്ട്. കാരണം ഒരുപാട് വിമർശനങ്ങളുണ്ട് അതിൽ.
ആ, എന്നാലും അത് ഏഹ്, അതിനെക്കുറിച്ച് ഞാൻ എന്താണ് മനസ്സിലാവാത്തത് കൊണ്ട് എനിക്കിപ്പോൾ അത് മറുപടി പറയാൻ കഴിയില്ല. അപ്പോൾ നടത്തിയ പ്രവർത്തനത്തെ സംബന്ധിച്ച് ജനങ്ങൾ ഉപയോഗിച്ച് ഇന്നലെ വരെയുള്ള വോട്ടഭ്യർത്ഥന നടത്തിയിട്ടുണ്ട്. പതിനഞ്ച്.